നമസ്കാരം. പൃഥ്വിരാജ് മലയാളത്തിലെ സിനിമാ പ്രേമികളുടെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, നടൻ, സംവിധായകൻ ഒക്കെ. എന്തായാലും ഇപ്പോൾ നടക്കുന്ന ഈ മീട്ടു ആരോപണങ്ങൾക്കിടയിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഇപ്പോഴും ആ ഒരു പോയിന്റ്, അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ച് പോയ ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റുകൾ ഞാൻ പരതിയിട്ട് ഒരു പത്രത്തിലും ഒരു ചാനലുകളിലും അവരതിനെക്കുറിച്ച് പറയുന്നില്ല. പകരം മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞ് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് അദ്ദേഹം അവസാനം പറഞ്ഞു വെച്ചത്? ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായും കൃത്യമായും വളരെ ക്രിസ്റ്റൽ ക്ലിയറോടുകൂടി മറുപടി പറഞ്ഞ ആളാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞു, എനിക്ക് അവസാനം ഒരു കാര്യവും കൂടെ പറഞ്ഞ് വയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് ഏതെന്ന് പറഞ്ഞാൽ, ഞാൻ അതാണ് പറഞ്ഞത്, ഒരിടത്തും എനിക്ക് വായിക്കാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും പത്രത്തിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പരതിയ പത്രങ്ങളിലൊന്നും കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാന പോയിന്റ് ഇതാണ്: മലയാള സിനിമയിൽ നിന്നാണ് ഈ ഒരു ശുദ്ധീകരണത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുന്നത്. അത് മലയാള സിനിമയുടെ അഭിമാനമാണ്. രാജ്യത്ത് നാളെ ചരിത്രം അറിയപ്പെടാൻ പോകുന്നത്, മലയാള സിനിമയെ അറിയപ്പെടാൻ പോകുന്നത് ഈ ശുദ്ധീകരണ പ്രക്രിയ നടന്ന ഇടം എന്ന തരത്തിലാണ്. എത്ര പേർക്ക് അദ്ദേഹം ആ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. മാധ്യമപ്രവർത്തകർ പോലും അതിനെ അത്ര വലിയ കാര്യമായിട്ട് കണ്ടില്ല. അദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ ആ വരികളിൽ ഉറഞ്ഞു കിടക്കുന്നത് മലയാള സിനിമയിൽ മാത്രമല്ല ഈ വിഷയങ്ങൾ ഉള്ളത് എന്നും ഈ സ്ത്രീ വിരുദ്ധതയും സ്ത്രീ പീഡനവും ഈ സിനിമയിൽ മാത്രമല്ല, പ്രത്യേകിച്ച് മലയാള സിനിമയിൽ മാത്രമല്ല ഉള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയായിരുന്നു വരികൾക്കിടയിൽ. പിന്നെ ഇന്ത്യയിലെ മറ്റു സിനിമാ മേഖലയിൽ ഉണ്ട് എന്ന് പറയുന്നതിന് കാലുപരി അദ്ദേഹം പറയുന്നത് എല്ലാ മേഖലയിലും, രാഷ്ട്രീയത്തിൽ, അതുപോലെ മാധ്യമ പ്രവർത്തന രംഗത്ത്, അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളിൽ അല്ലെങ്കിൽ IT മേഖലകളിൽ, അങ്ങനെ തുടങ്ങി ഏതെല്ലാം സ്ഥലത്ത് മനുഷ്യർ ഒരുമിച്ച് കൂട്ടം കൂട്ടമായിട്ട് പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീ വിരുദ്ധതയും സ്ത്രീ പീഡനവും നടക്കുന്നുണ്ട്. അവർ സ്ത്രീകൾ പലരും പലയിടത്തും സഹിച്ചും ക്ഷമിച്ചും അവരുടെ പിന്നെ വ്യക്തിത്വം നശിച്ചു പോകുമെന്നും അവരെ സൈബർ ഇടങ്ങളിലൂടെ ആക്ഷേപിക്കുമെന്നും അവരുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്നും ഒക്കെ ഭയന്നുകൊണ്ട് എല്ലാം സഹിച്ചു പോകുന്നുണ്ട് എന്നതാണ് അവിടെ നമ്മൾ കാണേണ്ടത്. പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകളുടെ അവസാനം ആ വരികളിൽ കിടക്കുന്ന അത് തന്നെയാണ്. രാഷ്ട്രീയത്തിൽ കൃത്യമായിട്ടും ഇത്തരത്തിലുള്ളതുണ്ട്. എനിക്കറിയാം, ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്, MLA ആയിരുന്ന ഒരു വനിതാ പ്രമുഖ നേതാവാണ്, ഇപ്പോഴും ഒരു വലിയ നേതാവാണ്. അവർ ഒരിക്കൽ ഒരു അഭിപ്രായം പറഞ്ഞു, ഗോഡ് ഫാദർമാരില്ലാത്ത വനിതാ പ്രവർത്തകർക്ക് രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല, അവർ നിഷ്കാസിതരായി പോകും, അവർ പുറന്തള്ളപ്പെടും എന്ന് പറഞ്ഞു. സത്യം സത്യമായിട്ടാണ് വിളിച്ചു പറഞ്ഞത്. പക്ഷേ അന്ന് ആ രാഷ്ട്രീയ പാർട്ടി അവർക്കെതിരെ നടപടിയെടുത്തു. അവരോട് വിശദീകരണം ചോദിച്ചു. പിന്നീട് അവർ മൗനിയായി. അതാണ് നമ്മൾ കണ്ടത്. അതായത് പിന്നെ ഗോഡ് ഫാദർമാരില്ലാത്ത വനിതാ പ്രവർത്തകർക്ക് രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാൻ കഴിയില്ല എന്ന് നമ്മൾ പിന്നീട് അത് പലതും കണ്ടതാണ്. അവരുടെ പാർട്ടിയിൽ തന്നെ, ആ പാർട്ടിയിൽ തന്നെ പലതും നമ്മൾ കണ്ടതാണ്. ആ പാർട്ടിയിലെ പല നേതാക്കൾക്കെതിരായിട്ടും അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും ആരോപണങ്ങൾ വരികയും കേസുകൾ കോടതി പിന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് പോയതും പിന്നീട് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, CPM-നകത്ത് നിരവധി പീഡന പിന്നെ പരാതികൾ ഉയർന്നു വന്നത് നമ്മൾ കണ്ടതാണ്. അത് PK ശശിയുടെ ഭാഗത്തുനിന്നും, അതുപോലെ തന്നെ പിന്നെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ശശിയുടെ ഭാഗത്തു നിന്നും, അതുപോലെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളുടെ ഭാഗത്തു നിന്നും, അങ്ങനെ തുടങ്ങി DYFIയിലെയും SFIയിലെയും അതുപോലെ CPM നേതാക്കളുടെ ഇടയിൽ നിന്നും സ്വന്തം സ്വന്തം രാഷ്ട്രീയ പ്രവർത്തകർക്ക്, വനിതാ രാഷ്ട്രീയ പ്രവർത്തകർക്ക് നേരിടേണ്ടി വന്ന കഠിനമായ പീഡനങ്ങളും മാനസിക പീഡനവും അതുപോലെ ശാരീരിക പീഡനവും ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഞാൻ ഒരുപാട് വാർത്തകൾ വായിച്ചതുമാണ്. അപ്പോൾ ഈ സിനിമയിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു പ്രക്രിയ നടക്കുന്നത്, അത് രാഷ്ട്രീയത്തിലുണ്ട്. അതിൻ്റെ ശുദ്ധീകരണം, അതാണ് പൃഥ്വിരാജ് പറഞ്ഞ നമ്മൾ കഴിയേണ്ടത്. അതിൻ്റെ ശുദ്ധീകരണം തുടങ്ങുന്നത് മലയാള സിനിമയിൽ നിന്നാണ്. നാളെ മറ്റ് സിനിമ, തമിഴ് സിനിമയിലും കർണാടക സിനിമയിലും ആന്ധ്ര സിനിമയിലും ഹോളിവുഡിലും അതുപോലെ തുടങ്ങിയ എല്ലാ സിനിമാ മേഖലയിലും ഇതിൻ്റെ അലയോലികൾ ഉയരും. ഈ ശുദ്ധീകരണ പ്രക്രിയ അവിടേക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ രംഗത്തും അതുപോലെ മറ്റു പല രംഗത്തും ഉള്ള ഈ പീഡനങ്ങൾ ത്തിന്റെ തുടക്കം അങ്ങോട്ടേക്കും. ഇപ്പോൾ തൽക്കാലം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ഈ മീട്ടു പിന്നെ ആരോപണങ്ങളുമായിട്ട് ഇടയിൽ മലയാള സിനിമ ഇങ്ങനെ നിൽക്കുമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് രാഷ്ട്രീയ രംഗത്തേക്ക് അത് ആ ആരോപണങ്ങൾ പടരാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് അത് ഈ സർക്കാർ ഓഫീസുകളിലേക്കും അതുപോലെ തന്നെ IT മേഖലകളിലേക്കും ഒക്കെ പടരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു മുന്നിൽ കണ്ടുകൊണ്ടാണ് പൃഥ്വിരാജ് വളരെ കൃത്യമായി വളരെ ദീർഘദൃഷ്ടിയോടുകൂടി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, മലയാള സിനിമ ഒരു വലിയ സമൂഹ ശുദ്ധീകരണത്തിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നു. അതിൻ്റെ തുടക്കം മലയാള സിനിമയിൽ നിന്നായിരിക്കും എന്നുള്ളത് നാളെ ചരിത്രം രേഖപ്പെടുത്തുമെന്നത് അത് നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ, സമൂഹത്തിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്തായാലും പൃഥ്വിരാജ് പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടി ഞാൻ ഇവിടെ ഓർമ്മിക്കുന്നു. ഒന്ന്, താരസംഘടനയ്ക്ക് പരാതി പരിഹരിക്കുന്നുള്ള വീഴ്ച വന്നിട്ടുണ്ട്. തുറന്നു പറഞ്ഞു. സുരേഷ് ഗോപിക്ക് പോലും പറയാൻ പറ്റാത്തത്, സുരേഷ് ഗോപി പറഞ്ഞു വഷളാക്കിയത് ഇതാ വളരെ മനോഹരമായിട്ട് പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നു. താരസംഘടനയ്ക്ക് പരാതി പരിഹരിക്കുന്നുള്ള വീഴ്ച വന്നിട്ടുണ്ട്. ആരോപണം ഉണ്ടാകുമ്പോൾ മാറി നിന്ന് അന്വേഷണം നേരിടണം എന്ത് ക്ലിയർ ആയിട്ടാണ്. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിയുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ മൊഴിയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എനിക്ക് ഞെട്ടലൊന്നും ഉണ്ടായില്ല. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, ഞെട്ടൽ എനിക്കുണ്ടാവേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളതും. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് സംഘടിതമായി, അവിടെയാണ് ഏറ്റവും പ്രധാനം, സംഘടിതമായി ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെ പവർ ഗ്രൂപ്പ് എന്ന് തന്നെ വിളിക്കണം എന്നാണ്. അത് മലയാള സിനിമയിലുണ്ട്. സംഘടിതമായി തന്നെ പലരെയും ഒറ്റപ്പെടുത്താനും പലരെയും മാറ്റി നിർത്താനും പലരെയും വിലക്കാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് ഒരു ഫാസിസ്റ്റ് പവർ ഗ്രൂപ്പ് തന്നെയാണ് എന്ന് തന്നെയാണ് പൃഥ്വിരാജ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് നമ്മൾ കാണുന്നുണ്ട്. ഇരകളുടെ പേര് സംരക്ഷിക്കണം, അതോടൊപ്പം വേട്ടക്കാരൻ്റെ പേര് സംരക്ഷിക്കലല്ല ഒരു സർക്കാരിൻ്റെ ജോലി. ഒരു സർക്കാർ ചെയ്യേണ്ടത് അതല്ല, അത് വേട്ടക്കാരുടെ പേര് പുറത്തുവിടുക തന്നെ വേണം. അതിന് യാതൊരു തടസ്സവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ സർക്കാരിനും അദ്ദേഹം വിമർശനം നടത്തുന്നു. വേട്ടക്കാരുടെ പേര് പുറത്തുവിടാതെ ഒളിപ്പിച്ചു വെച്ചത്, 4 വർഷം 5 വർഷം ഒളിപ്പിച്ചു വെച്ചതും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ മലയാള സിനിമയിൽ കണ്ട ഒരു നല്ല നടനും അതുപോലെ തന്നെ നല്ല നിലപാടുള്ളവനുമായിരിക്കുന്നു പൃഥ്വിരാജ്.